ഹേ ഗായ്സ്, അപ്പോൾ ചുമ ചുമച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഡിലേ ആവുന്നത്. ഇപ്പം എല്ലായിടത്തും ചുമയല്ലേ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മൾ തറവാട്ടിൻ്റെ അടുത്ത് ഒരു നാഗത്തിലെ തെയ്യത്തിന് പോവുകയാണ്. അപ്പം മൂന്ന് വർഷം കൂടിയിട്ടാണ് അവിടെ തെയ്യം. അതുകൊണ്ട് തന്നെ ഏട്ടനോട് ലീവാക്കാൻ പറഞ്ഞിട്ട് ഏട്ടനെയും കൂട്ടിയിട്ടാണ് പോണത്. കുറേ തെയ്യമുണ്ട് അവിടെ, പത്ത് പതിനൊന്ന് തെയ്യമുണ്ട് അവിടെ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. ആയുസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അധികം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളവിടെ പോകുമ്പോഴത്തേക്ക് തന്നെ തെയ്യമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മൾ തറവാട്ടിലേക്ക് പോയി. അവിടെ ഇരുന്ന് കുറച്ച് സമയം വിശ്രമിച്ചിട്ടൊക്കെ പിന്നെ തെയ്യം തൊഴാൻ പോയി. കുറേ തെയ്യങ്ങളുണ്ട് അവിടെ. വിഷ്ണുമൂർത്തി, ചാമുണ്ഡി, കുറത്തിയമ്മ, നാഗേന്യമ്മ, പിന്നെന്തൊക്കെയോ ഉണ്ട് അങ്ങനെ. വലിയമുടി പോതി. ചന്തയൊന്നും അങ്ങനെ ഇല്ല, ഒരു ചെറിയൊരു ചന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആയുസിനൊക്കെ കളിപ്പാട്ടൊക്കെ മേടിച്ച് പിന്നെ ഒരു ഐസ്ക്രീമും ഉണ്ടായിരുന്നു. ഐസ്ക്രീമും തിന്ന്, ചുമയാണെന്നാലും ഐസ്ക്രീം കണ്ടാൽ നമ്മൾ തിന്നുമല്ലോ. അപ്പം നമ്മൾ നേരെ ചോറ് കഴിക്കുന്നിടത്തേക്ക് പോയപ്പം അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. എന്നിട്ട് പോയിട്ട് പുറകിലൊക്കെ നിന്നിട്ടാണ് കുറച്ച് സീറ്റ് കിട്ടിയത്. നമ്മൾ നേരെ ഇരുന്നു. അപ്പം എന്തൊക്കെയുണ്ടായിരുന്നു, സാമ്പാർ, പായസമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര് പ്ലേറ്റിലൊക്കെ മേടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടില്ല. നമ്മൾ ഞാനും ഏട്ടനൊക്കെയാണ് ഒരുമിച്ചിരുന്നത്. കുഞ്ഞിനെ അവിടെ വീട്ടിലാക്കിയിരുന്നു. എന്നിട്ട് ചോറും കഴിച്ചിട്ട് നേരെ തെയ്യം കാണാൻ പോയി. അപ്പം ഒറ്റ ദിവസത്തെ തെയ്യമായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങും. അപ്പം നമ്മളെല്ലാ തെയ്യവും കണ്ടിട്ട് തന്നെയാണ് ഇറങ്ങിയത്. സന്ധ്യയായിരുന്നു കഴിയുമ്പം. അപ്പം തൊഴുത് എല്ലാ തെയ്യത്തിനൊന്നും തൊഴാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര ചൂടുമല്ലേ, അപ്പം നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് അധികം അവിടെ നിന്നില്ല. പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. നമ്മളെ വീട്ടിലത്തെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതൊക്കെ ഒരു സന്തോഷമാണ്, അതുകൊണ്ട് എല്ലാവരും വരും. പിന്നെ നേരെ നമ്മളെ വിഷ്ണുമൂർത്തിനെ തൊഴാൻ പോയി. അവിടെ നിന്ന് ഉച്ചിട്ട ഉച്ചിട്ടനെ തൊഴാൻ പോയപ്പോൾ അവിടെ എന്തൊക്കെയോ ചടങ്ങ് നടക്കുമായിരുന്നു. അപ്പം എന്നിട്ട് തൊഴുത് നേരെ ഒരു ഐസ്ക്രീമും തിന്ന് നമ്മൾ അപ്പത്തേന് ഒരു അഞ്ച് മണിയൊക്കെ ആയിരുന്നു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അയ്യോ, സൗണ്ട് കിട്ടുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത ഇനി വീഡിയോസ് ഇടാൻ നോക്കാം. ഇത് റെഡി ആകുമ്പോഴത്തേക്ക് വീഡിയോസ് ഇനി സെറ്റാക്കണം. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.